1-ാം തീയതി ശനിയാഴ്ച നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന നവര മീനുകൾ നമ്മുടെ കുമാർ IC ആണ്. എത്ര കുട്ടയ്ക്ക് എത്ര നവര? ചില്ലറയായിട്ടാണ് പോകുന്നത്. ചില്ലറയായിട്ടാണ് പോകുന്നത്. കാരണം ഇത് കുട്ടയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരുന്നവർക്ക് നല്ല പൈസ ആയിട്ട് ഭയങ്കര വിലയാണ് കേട്ടോ ഇതിന്. കുട്ടയ്ക്കുള്ള മീനുകളില്ല. വള്ളക്കാർക്കുള്ള മീൻ ചെറിയ ചെറിയ ഓരോ ഗ്രൂപ്പായിട്ടാണ് കൊണ്ടിട്ട് ലേലത്തിൽ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏതായാലും ഒരു പുള്ളി മീൻ എത്രയാകും?
1500, 2000, 1800.
ആ, അങ്ങനെയാണ്. ഇതിപ്പോൾ ഈ പെട്ടി നിറയെ എത്ര രൂപയുടെ മീൻ വരും?
നിറച്ച് ഒരു 10-12 രൂപയുടെ മീനുണ്ട്.
12,000 രൂപയുടെ മീനല്ലേ? വേറെ എന്തൊക്കെ മീനുണ്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ?
ഇതിപ്പോ നമ്മളെ കേര വന്നിട്ടുണ്ട്. അതുപോലെ നെമ്മീൻ ചൂര, പാലാ മീൻ, വങ്കട, അയില, സാധാ വെള്ളച്ചൂര, ഉരുളച്ചൂര.
അങ്ങനെയൊക്കെ വരുന്നുണ്ട്. വിലയൊക്കെ എങ്ങനെയാണ്?
വില നല്ല വിലയാണ്. 5 നെമ്മീൻ ചൂര 2000, 1900 രൂപ.
അങ്ങനെ പോകുന്നല്ലേ? മീനിന്റെ വരവ് കുറവാണല്ലേ ഇപ്പോൾ?
മീൻ വരവ് കുറവ്, വില കൂടുതൽ.
വില കൂടുതൽ കേട്ടോ. പക്ഷേ മീന് ഫ്രഷ് മീനാണല്ലേ?
പച്ച മീൻ, നല്ല ഫ്രഷ് മീൻ.
ഫ്രഷ് മീനുകളാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഇത് ഹോട്ടലത്തേക്കാണ് കൊടുക്കുന്നത്?
കമ്പനി.
കമ്പനിക്കാർക്ക് വേണ്ടി നമ്മുടെ കുമാർ IC ആണ്.
വൈകുന്നേരം വൈകുന്നേരം വരും.
വൈകുന്നേരം വന്നവർ അവരുടെ വണ്ടിയിലാണ് കൊണ്ടുവന്നത്? ഇല്ല, അവരെ വണ്ടിയിലാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇത് നവര മീനെന്നാണ് പറയുന്നത്. ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട് കേട്ടോ. 3 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു ചെറിയൊരു തിരക്ക് കാണിച്ചു തരാം. നമ്മുടെ മോഹനൻ ചേട്ടൻ്റെ കയ്യിൽ ഒരു മരപ്പാക്ലാത്തി ഉണ്ട് കേട്ടോ. ഉടുപ്പൂര് മരപ്പാക്ലാത്തി എന്നൊക്കെ പറയുന്ന സാധനമാണ് കാണുന്നത് കണ്ടോ. ഇത് എത്ര കൊടുത്തു കുമാർ? ഇത് എത്ര കൊടുത്തു? ഇത് 150 രൂപയാണ് കൊടുത്ത് വാങ്ങിച്ചത്. ഓക്കെ എന്നാ കണ്ട, ഇത് പാലാ മീനാണ്. ലേലവിളി കഴിഞ്ഞ് കമ്പനിക്കാർ എടുത്തുകൊണ്ട് വന്നിട്ട് ഷെഡിലോട്ട് കൊണ്ടുവന്ന കാഴ്ചയാണ് കാണുന്ന. പാലാ മീൻ, നമ്മുടെ ഇവിടെ പാലാ മീനെന്നാണ് പറയുന്നത്. 1-ാം തീയതി ശനിയാഴ്ച 3 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു തിരക്കുണ്ട്. വരുന്നതൊക്കെ നമ്മുടെ മട്ടുവള്ളക്കാരാണ് കേട്ടോ. മട്ടുപ്പണി അതുപോലെ പാരിപ്പണിക്കൊക്കെ പോയിട്ട് വരുന്ന വള്ളക്കാർക്കാണ് ഈ ഐറ്റം മീനുള്ളത്. പാലാ മീനുണ്ട്, ഒരു വള്ളത്തിൽ കേര ഉണ്ടായിരുന്നു, ചൂരകൾ വരുന്നുണ്ട്, അതുപോലെ നെമ്മീൻ. നെമ്മീനെന്ന് പറഞ്ഞാൽ നമ്മുടെ കറയലാവാണ്. നെമ്മീൻ്റെ ചെറിയ സൈസിനെയാണ് നമ്മുടെ ഇവിടെ കറയലാവെന്ന് പറയുന്നത്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആൾക്കാർ തന്നെയാണ് കൂടുതലും കേട്ടോ ഇപ്പോൾ.
1000, 1050, 1050, 100, 100 രൂപ, 100, 100 രൂപ, 150, 50, 200 രൂപ, 200, 200 രൂപ, 200, 200 രൂപ, 200, 200 ഉണ്ട്. 250, 50, 250 എടുക്ക്. 100, 150, 150, 200, 200, 200 രൂപ, 200, 200, 200, 200 രൂപ, മീനുണ്ട്.
ഇന്നലെ എടുത്ത സൈസ്.
1200, 200 രൂപ, 300 രൂപ, 300 എടുക്ക. 700, 750, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 ഉണ്ട്. പൈസ 50, 650, 50, 650, 50, 650, 50, 650, 50, 50 ഉണ്ട്. ഇവിടെ കളിയാണ്. 650 ഉണ്ട്. എടുക്ക്. 1000, 1000, 1000, 50, 650, 50, 100, 100, 100 രൂപ, 100, 100, 50, 150, 50, 200, രണ്ട് വിളിയാണ്.
50.
250, 50, 250 രൂപ, 50, 250, 50, 50 രൂപ, 250, 50, 300, 1300 രൂപ, 350, 350, 50, 1350, 350 രൂപ, 50, 50 ഉണ്ടാ? 1350 എടുക്ക്.
01.11.2025 വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചയും മീനിൻ്റെ ലേലം വിളിയുമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ മീനൊക്കെ വളരെ കുറവാണ്, ഉള്ള മീനുകൾക്ക് ഭയങ്കര വിലയുമാണ് കേട്ടോ. അപ്പോൾ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു 4 മണി, 4 മണി കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വള്ളത്തിലെ മീനൊക്കെ കിട്ടുന്നത് സംശയമാണ്. വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അതിന് മുൻപേ വരിക. ഓക്കെ എന്നാൽ.